അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് നന്മകൾ ചെയ്യുന്നവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമാണ് നമ്മളൊക്കെ. ചിലപ്പോൾ അതിൻ്റെ എല്ലാം പ്രതിഫലം നഷ്ടപ്പെടാൻ നമ്മുടെ ചില സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഇടയാകാറുണ്ട്. അതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ നേർവഴിയിലൂടെ ഉണർത്തുന്നത്. ഇസ്രായേല്യരിൽ നടന്ന ഒരു സംഭവം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നു. മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് ആ സംഭവം നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരുന്നത്. ഇമാം അഹ്മദും ഇമാം അബൂ ദാവൂദ് റഹിമഹുമുള്ളയും ഒക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുള്ള ആ സംഭവത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ബനു ഇസ്രായേല്യരിലെ രണ്ടുപേർ സ്നേഹിതന്മാരായിരുന്നു. അവരിലൊരാൾ തെറ്റു ചെയ്യുന്നവനും മറ്റേയാൾ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ അങ്ങേയറ്റം പരിശ്രമിക്കുന്നവനുമായിരുന്നു. ഇബാദത്തുകാരൻ തൻ്റെ കൂട്ടുകാരനെ എപ്പോഴും തെറ്റുകളിലാണ് കാണുക. തെറ്റിൽ നിന്ന് പിന്തിരിയണമെന്ന് കൂട്ടുകാരനെ അയാൾ എപ്പോഴും ഉപദേശിക്കും. ഒരു ദിവസം അദ്ദേഹം ഈ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ പറഞ്ഞു, അക്സിർ, നീ ആ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന്. ഫഖാൽ, അപ്പോൾ തെറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ മനുഷ്യൻ പറഞ്ഞു, ഖല്ലിനി വറബ്ബി, എന്നെ എൻ്റെ രക്ഷിതാവിന് വിട്ടേക്കുക. അബുഇസ്ത അലയ്യ റക്കീബൻ, നിന്നെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എൻ്റെ മേൽ നിരീക്ഷകനായിട്ടും പാറാവുകാരനായിട്ടും? ഫഖാൽ, അപ്പോൾ അല്പരോക്ഷത്തോടെ ആ ഇബാദത്ത് ചെയ്തിരുന്ന കൂട്ടുകാരൻ പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹു ഒരിക്കലും അള്ളാഹുവാണ് നിനക്ക് റബ്ബ് പുറത്തു തരില്ല. ഔ ലാ യുദ്ഖിലുക അല്ലാഹുൽ ജന്ന, അതല്ലെങ്കിൽ നിന്നെ ഒരിക്കലും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന്. അങ്ങനെ അവർ രണ്ടുപേരുടെയും ആത്മാവ് പിടിക്കപ്പെടുകയും ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയുമുണ്ടായി. അപ്പോൾ ഇബാദത്തിൽ പരിശ്രമിച്ചിരുന്ന വ്യക്തിയോട് അള്ളാഹു ചോദിച്ചു, നീ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയവനായിരുന്നോ? എൻ്റെ കൈവശമുള്ള കാര്യത്തിൽ നിനക്ക് സ്വാധീനമുണ്ടായിരുന്നോ എന്ന് റബ്ബ് ചോദിച്ച ശേഷം വഖാല ലിൽ മുദ്നിബി ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്നത ബിറഹ്മതി, അള്ളാഹു പറയുകയാണ് ആ തെറ്റ് ചെയ്തിരുന്ന മനുഷ്യനോട്, എൻ്റെ റഹ്മത്ത് കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന്. നീ നരകത്തിലാണെന്നും നിനക്കൊരിക്കലും അള്ളാഹു പുറത്തു തരികയില്ല എന്നും പറഞ്ഞ ആ വ്യക്തിയോട് അള്ളാഹു പറഞ്ഞു, വഖാല ലിൽ ആഖിരി ഇദ്ഹബു ബിഹി ഇലന്നാർ, നീ നരകത്തിലും പൊയ്ക്കൊള്ളുക, നീ നരകത്തിലേക്കും പ്രവേശിച്ചു കൊള്ളുക എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് നിരവധി പാഠങ്ങളും സന്ദേശങ്ങളും നൽകുന്ന ഒരു സംഭവമാണിത്. ഒരാളുടെ കാര്യത്തിൽ ചൂഴ്ന്നിറങ്ങി ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് എത്രമാത്രം ആപത്തുകൾ വിളിച്ചു വരുത്തും എന്നതിൻ്റെ നേർചിത്രമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരുന്ന സംഭവം. നമ്മൾ എത്രമാത്രം ഇബാദത്തുകൾ ചെയ്താലും ഇതുപോലെയുള്ള സംസാരങ്ങൾ വഴി നമ്മുടെ നന്മകൾ മുഴുവനും നഷ്ടപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടേണ്ട നാം നരകത്തിൽ പ്രവേശിക്കാൻ ഇടയാകും എന്നാണ് ഈ സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഇത്തരം സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഒരാൾ ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുകയും തിരുത്തുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ആ ഉപദേശം നമ്മൾ നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തെറ്റ് ചെയ്യുന്ന ആളുകൾ ആ തെറ്റിൽ നിന്ന് വിമുക്തരാകുവാൻ വേണ്ടി അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടി നീ നരകത്തിലാണെന്നും നിന്റെ റബ്ബ് ഒരിക്കലും നിനക്ക് പുറത്തു തരികയില്ല എന്നും പറയാനുള്ള അവകാശമോ അധികാരമോ നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമാണ്. അതേപോലെ സ്വർഗ വിഷയത്തിലും ചില ആളുകൾ പറയും, ചില ആളുകൾ മരിക്കുമ്പോൾ അയാൾ എന്തായാലും സ്വർഗത്തിലാണ്. ചിലർ മരിക്കുമ്പോൾ അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി, അവൻ സ്വർഗത്തിലേക്ക് യാത്രയായി എന്നിങ്ങനെ പറയാനും നമുക്ക് പാടില്ലാത്തതാണ്. കാരണം ഒരാൾക്ക് ഹിദായത്ത് ലഭിക്കുന്നതും ഒരാൾ സ്വർഗാവകാശിയായി മാറുന്നതും ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. എന്നാൽ ഒരാളുടെ സ്വർഗപ്രാപ്തിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അയാളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന്. എന്നാൽ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടി നീ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറയാനുള്ള അധികാരമോ അവകാശമോ നമുക്കില്ല. ഒരാൾ മരണപ്പെടുമ്പോൾ അയാൾ സ്വർഗത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്, അയാൾ സ്വർഗത്തിലേക്കാണ് അയാളുടെ യാത്ര എന്നിങ്ങനെയും സംസാരിക്കാൻ നമുക്ക് പാടുള്ളതല്ല. അതുകൊണ്ട് ഇത്തരം സംസാരങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥ സജ്ജനങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.